അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും വരുന്ന സമയത്ത് നിങ്ങളോട് പറയാറുണ്ട്, ആദ്യം തന്നെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. എൻ്റെ വീഡിയോ കേൾക്കുന്ന, സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്കൊക്കെ മനസ്സിലാവും. കാരണം ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ഈ കാര്യം ഞാൻ പറയാറുണ്ട്. നമ്മുടെ ജീവിത അവസാനം വരെ ഇതുപോലെ നമ്മൾ നിലനിർത്തി പോരുകയാണെങ്കിൽ നമ്മളൊക്കെ സഹിക്കുന്ന സകല പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റിത്തരും. ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാവില്ല എന്നല്ല, എന്തെങ്കിലും പ്രയാസവും വിഷമങ്ങളൊക്കെ വന്നാലും അതിൽ നിന്ന് അള്ളാഹ് നമ്മുടെ കാക്കും, ഒരു കാവലുണ്ടാവും. അതുപോലെ തന്നെയാണ് സ്വലാത്ത് ദിവസേന നമ്മൾ ചൊല്ലുന്ന സമയത്ത്, വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് ധാരാളമായിട്ട് സ്വലാത്തും ചൊല്ലുക. അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 യാസീൻ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് ഒരു 3 യാസീൻ ഒരുമിച്ച് തന്നെ ഓതണം. അതായത് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിക്കുക. എന്നിട്ട് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖും ഖുൽ ഔദു ബിറബ്ബിൻ നാസും ഓതുക. അതിൻ്റെ ശേഷമായിട്ട് മനസ്സിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങി കിട്ടാൻ വേണ്ടി മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരുമിച്ചിരുന്ന് വെള്ളിയാഴ്ച രാവാണ് ആ ഒരു മനസ്സിൽ വെച്ചുകൊണ്ട് 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വരുന്നത് നമ്മുടെയൊക്കെ മനസ്സിലുള്ള നമ്മുടെ ആഗ്രഹം അത് നിറവേറി കിട്ടാനുള്ള ഒരു കാര്യമാണ്, ഒരു നിസ്കാരമാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. വെള്ളിയാഴ്ച രാവ്, അതുപോലെ വെള്ളിയാഴ്ച പകലും ആസറിൻ്റെ സമയമൊക്കെ പറയുന്നത് ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിവസമാണ്, രാവുകളാണ്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി, അതായത് വ്യാഴാഴ്ച രാത്രി, ഇന്ന് രാത്രി വെള്ളിയാഴ്ച രാവിൽ ഒരു 2 റക്അത്ത് നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാൻ, ആ ആവശ്യങ്ങളൊക്കെ ഉണ്ട്, ആവശ്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടി ഈ പറയുന്നത് പോലെ ഒരു 2 റക്അത്ത് സുന്നത്ത് നിങ്ങൾ നിസ്കരിക്കുക.
ഒരു 2 റക്അത്ത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് സുന്നത്ത് നമസ്കാരം. അപ്പം നിങ്ങൾ നിയ്യത്ത് വെക്കേണ്ടത് എന്താ? ആദ്യം തന്നെ നമ്മൾ വൃത്തിയായിട്ട് നജസ്സുകളൊന്നും നമ്മുടെ മേലില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം, അല്ലെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല റാഹത്തായിട്ട് അങ്ങനെ ആയാലും മതി. ഇത് ചെയ്യേണ്ട സമയം വെള്ളിയാഴ്ച രാത്രിയാണ് കേട്ടോ. വെള്ളിയാഴ്ച രാത്രി പറഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ഇന്ന് വ്യാഴാഴ്ച രാത്രി ഇശാ നമസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ ഒരു 11 മണി 12 മണി, അല്ലെ കഴിയുന്നവർ 10 മണിയോ അങ്ങനെയൊക്കെ ആവാം. കഴിയുന്നതും അങ്ങോട്ട് അർദ്ധരാത്രി സമയത്തേക്കാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനിയിപ്പോൾ നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ വുളു എടുത്തിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശരീരമൊക്കെ വൃത്തിയായി വന്നിട്ട് നജസ്സൊന്നും മേലില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരാവശ്യമുണ്ട്, ഒരാഗ്രഹമുണ്ട്, അതൊന്നെനിക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊരു മനസ്സോട് കൂടിയിട്ട്, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് 2 റക്അത്ത് അള്ളാഹു താലാക്ക് വേണ്ടിയിട്ട് 2 റക്അത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. എന്നിട്ട് ആ നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയ ശേഷം, ആദ്യം തന്നെ ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷമായിട്ട് 10 തവണ സൂറത്തുൽ കാഫിറൂൻ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനിക്കും വലിയ ദീൻ എന്ന സൂറത്ത് നമ്മളെപ്പോഴും നിസ്കാരത്തിൽ ഓതുന്ന സൂറത്തായിരിക്കും സൂറത്തുൽ കാഫിറൂൻ അല്ലേ? അത് ഓതുക. അത് ഫാത്തിഹ ഓതിയതിന് ശേഷമായിട്ട് 10 തവണയാണ് ഈ സൂറത്ത് കാഫിറൂൻ എന്ന സൂറത്ത് നിങ്ങൾ ഓതേണ്ടത്. 10 തവണ കേട്ടോ. ആദ്യം ഫാത്തിഹ ഓതി, ആദ്യം തന്നെ അള്ളാഹു താലാക്ക് വേണ്ടിയിട്ട് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചതിന് ശേഷം ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിന് ശേഷമായിട്ട് സൂറത്തുൽ കാഫിറൂൻ 10 തവണ ഓതുക. ആ 10 തവണ ഓതി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ റക്അത്തിലും അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 10 തവണ. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? നമ്മുടെ മനസ്സിലുള്ള ആവശ്യങ്ങളായിക്കോട്ടെ, ആഗ്രഹങ്ങളായിക്കോട്ടെ, ഉദ്ദേശങ്ങളായിക്കോട്ടെ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പം ഇന്ന് വ്യാഴാഴ്ച രാത്രിയാണ്. ഒരു 10 മണിൻ്റെ ശേഷമായിട്ട് എപ്പോഴായാലും നിങ്ങൾക്കിത് നിസ്കരിക്കാം. സുബൈൻ്റെ മുന്നേ അർദ്ധരാത്രി 12 മണിക്ക്, 1 മണിക്ക്, 2 മണിക്ക്, 3 മണിക്ക് ഒക്കെയായിട്ട് നിസ്കരിക്കുക. ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഫലം കിട്ടുന്ന ഒരു രൂപത്തിലായിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഈ പറയുന്നതൊന്നും ശരിക്ക് കേൾക്കാതെ ഇതൊന്ന് പറഞ്ഞത് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് പോയി നിസ്കരിച്ചാൽ അത് ചിലപ്പോൾ ശരിയായിന്ന് വരില്ല. കാരണം പറയുന്നത് പോലെ നിങ്ങൾ ചെയ്ത് നോക്കണം, എന്നാലാണ് അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
ഇന്ന് വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാവാണ്. ഇപ്പോൾ ഒരു 10 മണിൻ്റെ ശേഷമായിട്ട് ശരീരമൊക്കെ നല്ല വൃത്തിയാക്കി വന്നതിന് ശേഷം, അതായത് നജസ്സുകളൊന്നും മേലില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വുളു എടുത്തു കൊണ്ടിട്ട് ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. അങ്ങനെ നിയ്യത്ത് വെച്ചതിന് ശേഷമായിട്ട് ആദ്യം തന്നെ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷം 10 തവണ സൂറത്തുൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുക. മനസ്സിലായില്ലേ? അത് 10 തവണയാണ് ഓതേണ്ടത്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ ആബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനിക്കും വലിയ ദീൻ എന്ന് 10 തവണ ഓതും. പിന്നെ രണ്ടാമത്തെ റക്കായത്തിലും ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിന് ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ് എന്ന് 10 തവണ. അങ്ങനെ അത് ഓതി കഴിഞ്ഞതിന് ശേഷം നിസ്കാരം കഴിഞ്ഞ് ശ്രദ്ധിക്കണം കേട്ടോ. നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം സലാം വീട്ടിയതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക? ഒരു സുജൂദ് ചെയ്യുക. വീണ്ടും സുജൂദ് ചെയ്തതിന് ശേഷം ആ സുജൂദിൽ കിടന്നുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, നമുക്കൊരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ നിയ്യത്താക്കി നിസ്കരിക്കുന്നത്, നമ്മൾ സ്വലാത്ത് ചൊല്ലി നോക്കുന്നത്, അല്ലെങ്കിൽ ദിക്ർ നിയ്യത്താക്കി ചെയ്യുന്നത് അല്ലേ? അങ്ങനെ നിങ്ങൾ ഇതൊക്കെ ഇത് കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് ഒരു സുജൂദ് ചെയ്തിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹിനോട് പറയാം. അതിൻ്റെ ശേഷം നിങ്ങൾക്കറിയാവുന്ന 10 സ്വലാത്ത്, ഏത് സ്വലാത്തും ചെല്ലാം, സ്വലാത്തുൽ ഫാത്തി ആണെങ്കിൽ സ്വലാത്തുൽ ഫാത്തി, അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ 10 എണ്ണം. അങ്ങനെ ആ സ്വലാത്തും നിങ്ങൾ ഓതിക്കഴിഞ്ഞു. അതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക? 10 തവണ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തം വഫിൽ ആഖിറത്തി ഹസനത്തം വഖിന അദാബന്നാർ എന്ന് 10 തവണ ചൊല്ലുക. 10 തവണ. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആ സുജൂദിൽ കിടന്നുകൊണ്ട് തന്നെ ചെയ്യണം. ആദ്യം ആ നിസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് സുജൂദിൽ ഒരു സുജൂദ് ചെയ്തിട്ട് അവിടുന്ന് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം അള്ളാഹിനോട് പറയാം. അത് കഴിഞ്ഞിട്ട് 10 സ്വലാത്ത്, നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും 10 സ്വലാത്ത്. അത് കഴിഞ്ഞിട്ടാണ് 10 തവണ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തം വഫിൽ ആഖിറത്തി ഹസനത്തം വഖിന അദാബന്നാർ, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തം വഫിൽ ആഖിറത്തി ഹസനത്തം വഖിന അദാബന്നാർ എന്ന് 10 തവണ. മനസ്സിലായില്ലേ?
1000 ആവശ്യങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിലും ഒരിക്കലും എൻ്റെ കാര്യം ഇനി നടന്ന് കിട്ടില്ല, എൻ്റെ ആഗ്രഹം എനിക്ക് നടക്കില്ല, ഇനി ഞാൻ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നിങ്ങൾ കരുതിയ കാര്യമാണെങ്കിലും ഇന്ന് വെള്ളിയാഴ്ച രാവിൽ ഈ നമസ്കാരം, ഈ 2 റക്അത്ത് ഈ നിസ്കാരം നിങ്ങൾ നിസ്കരിച്ചോളൂ. തീർച്ചയായിട്ടും അതിന് നിങ്ങൾ എന്ത് ആഗ്രഹം വെച്ചിട്ടാണോ നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കിയിട്ടാണോ നിങ്ങൾ നിസ്കരിക്കുന്നത്, ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ഇതിന് ഉത്തരം എനിക്ക് കിട്ടും, കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കാര്യം ഇന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ അള്ളാഹു സലാമത്തിലാക്കി തരും എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് നിസ്കരിച്ചോളി. ഒരിക്കലും ഫലം കിട്ടില്ല എന്നൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഇത് ചെയ്താൽ നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല, അതുറപ്പാണ്. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്നൊരു രീതിയിലാണ് നിങ്ങളിത് എടുക്കുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടില്ല കേട്ടോ. അപ്പം ഞാനിതിവിടെ സ്വലാത്തും ഇതൊക്കെ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളിട്ടോ. ലാസ്റ്റായിട്ട് റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തം വഫിൽ ആഖിറതി ഹസനത്തം വഖിനാ അദാബന്നാർ, അതൊക്കെ സുജൂദിൽ കടന്നുകൊണ്ടാണ് പറയേണ്ടത് 10 തവണ. അതുപോലെ നിസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ആ ദുആ. ആ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് ആ സുജൂദിൽ കിടന്നുകൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹിനോട് നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വേദനയോട് കൂടിയിട്ട് കരഞ്ഞോണ്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്തോളി. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അള്ളാഹ്. അപ്പോൾ ഞാൻ ഇതൊക്കെ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പുറത്താണ്, അതുകൊണ്ടാണ് കേട്ടോ, നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമുക്ക് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 11 ഫാത്തിഹയും 11 സ്വലാത്തും ഓതി ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. ഒരുപാട് പേര് വാട്സപ്പിൽ കോളായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. 2-3 പേരുടെ കോളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ സംസാരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യം, അതുകൊണ്ടാണ്. ഒക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇനി നാരിയത്ത് സ്വലാത്താണ് കേട്ടോ 11 എണ്ണം ചെല്ലുന്നത്.
തീ പടരും പോലെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും നിയ്യത്താക്കി ചൊല്ലിയാലെന്ന് പറയപ്പെടുന്ന സ്വലാത്താണിത്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതുമാണ്. ഈ പറയുന്ന എനിക്കും നിയ്യത്താക്കി ചൊല്ലിയിട്ട് സുബൈൻ്റെ ശേഷമായിട്ട് 41 തവണ മനസ്സിലുള്ളൊരു ആഗ്രഹം നിറവേറാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയ സ്വലാത്താണ് ഈ നാരിയത്ത് സ്വലാത്ത്. 11 തവണ എല്ലാവരും മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലട്ടോ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم يستسقى الأمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم يستسقى الأمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم يستسقى الأمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم يستسقى الأمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم يستسقى الأمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم يستسقى الأمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم يستسقى الأمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم يستسقى الأمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ, മുത്തറസൂലിൻ്റെ അടുത്തേക്ക് എത്തിക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ ഓതിയ ഫാത്തിഹ സ്വീകരിക്കണേ അല്ലാഹ്. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളുണ്ട് റഹ്മാനെ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് അല്ലാഹ്. ഞങ്ങൾ നിയ്യത്താക്കി നിസ്കരിക്കുന്നുണ്ട് റഹ്മാനെ. അതുപോലെ തന്നെ ആവശ്യം ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടി നിയ്യത്താക്കി ഓരോ കാര്യങ്ങൾ ഞങ്ങൾ ചൊല്ലുന്നുണ്ടല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. മാനസികമായിട്ടുള്ള പ്രയാസം തീർക്കണേ അല്ലാ. മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ റാഹത്തിലാക്കി തരണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കല്ല റബ്ബേ. ഞങ്ങൾ അസുഖങ്ങളെ തൊട്ട് ഞങ്ങളൊക്കെ നീ കാവൽ നൽകണേ അല്ലാ. റബ്ബേ, ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. ആരോഗ്യവും ആഫിയത്തും നീ പ്രദാനം ചെയ്യണേ അല്ലാ റഹ്മാനെ. സമാധാനമുള്ള ജീവിതം തരണേ അല്ലാ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചുകൊണ്ട് റഹ്മാനെ. മനസ്സമാധാനമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലാ റബ്ബേ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ അവർ വിചാരിക്കുന്നത് പോലെ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് പലവിധ വിഷമങ്ങളും പറയുന്നവരാണല്ലാ. നിനക്കറിയാലോ അവരുടെയൊക്കെ വിഷമം എന്താണ്, പ്രയാസം എന്താണെന്ന് റബ്ബേ. എല്ലാം നീ റാഹത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഞങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഇൻഷാ അല്ലാ യാസീനോതും സ്വലാത്ത് ചൊല്ലും, ദിക്റുകൾ ചൊല്ലും റഹ്മാനെ. ഞങ്ങൾ സുന്നത്ത് നിസ്കാരം നിയ്യത്താക്കി നിസ്കരിക്കുന്നുണ്ട്. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി ഇൻഷാ അല്ലാ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും പിഴവുകൾ വരുന്നതുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ വിവരമില്ലായ്മ കൊണ്ടാണ് എന്തെങ്കിലും വന്നു പോകുന്നത് ഞങ്ങൾ ചൊല്ലുന്നതിലും ഓതുന്നതിലുമൊക്കെ അല്ലാ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് മരണം വരെ മുത്ത് റസൂലിന് സ്വലാത്ത് ചൊല്ലാനും യാസീൻ ഓതാൻ ഞങ്ങളെ മനസ്സിൽ നീ തോന്നിപ്പിച്ച് തരണേ അല്ലാ. റബ്ബേ, അള്ളാഹിലേക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നിസ്കാരം ഖളാക്കാനുള്ള മനസ്സ് തരരുത് റഹ്മാനെ. റബ്ബേ, നീ തരരുത് അല്ലാ. ഞങ്ങളെ മനസ്സിൽ സമാധാനം സന്തോഷം നീ നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അപ്പോൾ എല്ലാവരോടും ദുആ വസിയത്തോടെ ഞാൻ 2 ദിവസം വീഡിയോ ഇടാതിരുന്ന കാരണമൊക്കെ ഞാൻ ഷോർട്ടിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരുണ്ട്, ഒരുപാട് പേര് വാട്സപ്പിലൂടെ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും ഹോസ്പിറ്റലിലായിരുന്നു, അതാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ നിങ്ങൾ ഷോർട്ടായിട്ടെങ്കിലും വീഡിയോ ഇടണം ഇത്ത ഒക്കെ എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇത്താൻ്റെ സൗണ്ട് കേൾക്കാഞ്ഞിട്ട് ഭയങ്കര പ്രയാസമുണ്ട്, ഇത്താക്ക് എന്താ പറ്റിയത് എന്നൊക്കെ. അൽഹംദുലില്ലാ, അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ 2 ദിവസം വീഡിയോ ഇടാതിരുന്നിട്ട് എന്താ പറ്റിയത് എന്നൊന്ന് അന്വേഷിക്കാൻ ആളുണ്ടല്ലോ എന്നൊരു മനസ്സിനൊരു സന്തോഷം. അപ്പം ഞാൻ ഹോസ്പിറ്റലിലായത് കൊണ്ടാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.